എല്ലാവർക്കും നമസ്കാരം. Senior Adventures-ന്റെ ലക്ഷദ്വീപ് യാത്രയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ പ്രോഗ്രാമിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. സോ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് കൃത്യമായിട്ട് നമ്മുടെ പ്രോഗ്രാമിനെ കുറിച്ച് മനസ്സിലാക്കുക. ആദ്യം തന്നെ ലക്ഷദ്വീപിന്റെ കുറച്ച് പ്രത്യേകതകൾ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ലക്ഷദ്വീപ് എന്ന പേര് വരുന്നത് തന്നെ 1 lakh islands, ലക്ഷം ദ്വീപുകൾ എന്നുള്ള ഒരു അർത്ഥത്തിൽ നിന്നാണ്. അപ്പം നമുക്കറിയാം, കേരളത്തിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ദ്വീപ സമൂഹമാണ്. നമുക്ക് കൊച്ചിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 200 തൊട്ട് 250 കിലോമീറ്റർ വരെ ദൂരത്തിൽ ഒന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്താവുന്ന അറബിക്കടലിൽ കിടക്കുന്ന ഒരു ദ്വീപ സമൂഹം. എന്തുകൊണ്ടാണ് ലക്ഷദ്വീപ് ഇത്രയും മനോഹരം എന്നുള്ളതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിന്റെ ജോഗ്രഫിക്കലായിട്ടുള്ള സവിശേഷതകൾ എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടതാണ്. ഈ ഒരു മാപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ചാഗോസ് ലക്ഷദ്വീപ് റിഡ്ജ് എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം, കടലിനടിയിലുള്ള ഒരു സബ്മേർജ്ഡ് ആയിട്ടുള്ള ഒരു വോൾക്കനോയുടെ ടോപ്പാണിത്. അപ്പം കടലിനടിയിലുള്ള ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകൾ വശമാണ് നമ്മൾ ശരിക്കും ലക്ഷദ്വീപ് എന്നുള്ള രീതിയിൽ നമ്മൾ കാണുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് കടലിനടിയിലെ വോൾക്കനോ അല്ലെങ്കിൽ അഗ്നിപർവ്വതത്തിനുണ്ടാവുന്ന സ്ഫോടനത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ലാവ കടലിന് മുകളിലേക്ക്, അഗ്നിപർവ്വതത്തിൽ നിന്നും കടലിന് മുകളിലേക്ക് വരെ ഉയരുകയും അതിന് ഒരുപാട് കാലം കൊണ്ടുണ്ടായിട്ടുള്ള രൂപാന്തരത്തിന്റെ ഭാഗമായി അതിനു ചുറ്റും പവിഴപ്പുറ്റുകൾ രൂപപ്പെടുകയും, വളരെ സ്ട്രോങ് ആണ് ഈ പവിഴപ്പുറ്റുകൾ. അപ്പോൾ ഇതിന്റെ സെൻറ്ററിലുള്ള ഭാഗത്ത് തിരമാലകളുടെയും കാറ്റിന്റെയും ഒക്കെ ഒരുപാട് കാലത്തെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ആവിയുടെ ഒരു കൂന ഒരു സമതല പ്രദേശമാവുകയും അതിൽ കടൽ വെള്ളം കളക്ട് ആവുകയും ചെയ്യുന്ന ലഗൂൺ എന്നുള്ളൊരു പ്രതിഭാസമാണ് ശരിക്ക് ഈ ഒരു വളരെ ഭംഗിയുള്ള തീരങ്ങൾ ലക്ഷദ്വീപ് പോലെയുള്ള സ്ഥലങ്ങളിൽ രൂപീകരിക്കപ്പെടുന്നത്. ലക്ഷദ്വീപിലാണെങ്കിലും മാൽദ്വീപ്സിലാണെങ്കിലും ഒക്കെ തന്നെയും ഈ ലഗൂണുകൾ, അതായത് കടലിലെ വെള്ളം എന്നാൽ കടലിൽ നിന്നും വേർപെട്ട് നിൽക്കുന്ന ഒരവസ്ഥ, ഈ പവിഴപ്പുറ്റുകളുടെ ഇടയിൽ ഈ കടൽ വെള്ളം പവിഴപ്പുറ്റുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു മേഖലയിൽ കടൽ വെള്ളം കെട്ടിക്കിടക്കുന്ന, അങ്ങനെ അതിലൊരുപാട് മെറൈൻ ലൈഫ്, വ്യത്യസ്തമായിട്ടുള്ള ജീവജാലങ്ങൾ അതിൽ കോറൽ റീഫ്സ് എന്നുള്ള രീതിയിൽ രൂപീകരിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് ലക്ഷദ്വീപിൽ ലഭ്യമാകുന്നത്. ലക്ഷദ്വീപിൽ നമ്മൾ പോകേണ്ടതിന്റെ വലിയൊരു കാരണവും ഇത് തന്നെയാണ്. വളരെ സേഫായിട്ട് നമുക്ക് കടലിനെ ആസ്വദിക്കാം, വളരെ സേഫായിട്ട് നമുക്ക് കടലിനെ അറിയാം, അടുത്തറിയാം. കടലിലെ കാഴ്ചകൾ നമുക്ക് നേരിട്ടിട്ട് നമ്മുടെ ഇറങ്ങിച്ചെന്ന് കാണാൻ പറ്റുന്ന വളരെ സേഫായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ലക്ഷദ്വീപിൽ ശരിക്കും നമുക്ക് ലഭ്യമാകുന്നത്. കേരളത്തിലുള്ളവർ തീർച്ചയായിട്ടും ഒരു 1.5 മണിക്കൂർ ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എത്തുന്ന ഒരു സ്ഥലം, ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം, വേൾഡിൽ തന്നെ ഇത്രയും, ഭൂമിയുടെ മൊത്തം നോക്കിയാൽ തന്നെയും അത്രയും ആ ഒരു ഭംഗിയുള്ളൊരു സ്ഥലം നമുക്ക് ഒരു 1.5 മണിക്കൂർ യാത്രയുടെ അകലെ നമ്മളെ കാത്തിരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തേണ്ട, ലൈഫിൽ ഒരിക്കലെങ്കിലും ഉപയോഗപ്പെടുത്തേണ്ട ഒരു അവസരമാണിത്. കേരളത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ദ്വീപ സമൂഹം, അതിൽ തന്നെ നമുക്കറിയാം 36 ദ്വീപുകളുണ്ട് ഏകദേശം. അതിൽ പലതും നമുക്ക് കടലിൻ്റെ വേലിയേറ്റം വേലിയിറക്കമൊക്കെ അനുസരിച്ചിട്ട് ചില സമയം നമുക്ക് പുറമേ കാണാം, ചിലപ്പം കടലിനടിയിലാകും. അതിൽ 10 എണ്ണം മാത്രമാണ് ജനങ്ങൾ താമസിക്കുന്ന ഐലൻഡുകളുള്ളത്. മറ്റ് പലതും ആൾതാമസമില്ലാത്ത ഐലൻഡുകളാണ്. നമ്മുടെ ഈ ഒരു 4 ദിവസത്തെ ലക്ഷദ്വീപ് യാത്രയിൽ നമ്മൾ മെയിനായിട്ട് പോകുന്നത് 3 ഐലൻഡുകളിലാണ്. ഒന്ന് അഗത്തി, അടുത്തത് കൽപ്പിറ്റി, അതുപോലെ തിന്നക്കര. ഇതല്ലാതെ ഒരുപാട് ഐലൻഡുകളുടെ പേര് നിങ്ങൾ വേറെയും കേട്ടിട്ടുണ്ടാകും. നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഒരു 4 ദിവസം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ലക്ഷദ്വീപിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ നമുക്ക് ഈസി ആയിട്ട് എത്തിപ്പെടാൻ പറ്റുന്ന എന്നാൽ നല്ല മനോഹരമായിട്ടുള്ള ദ്വീപുകൾ തന്നെ തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ഒരു പാക്കേജാണ്. ലക്ഷദ്വീപിൻ്റെ ഭംഗി പൂർണ്ണമായും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ 3 ഐലൻഡുകളും കവർ ചെയ്യുന്നതിലൂടെ നമുക്ക് സാധിക്കും. അതിൽ അഗത്തി എന്ന് പറയുന്ന ഐലൻഡിലാണ് ശരിക്കും ലക്ഷദ്വീപിൻ്റെ എയർപോർട്ട് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൊച്ചിയിൽ നിന്നും ഫ്ലൈ ചെയ്യുന്ന ഒരാൾക്ക് അഗത്തി എയർപോർട്ടിലാണ് ലാൻഡ് ചെയ്യുക. നമ്മുടെ അക്കോമഡേഷൻ വരുന്നതും അഗത്തി ഐലൻഡിലാണ്. ഒരു ഐലൻഡിൽ നിന്ന് അടുത്ത ഐലൻഡിലേക്ക് പോകുന്നതിന് നമുക്ക് ചെറിയ വെസലുകൾ അല്ലെങ്കിൽ ബോട്ടുകളാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുക. നമ്മുടെ ഈ യാത്രയിൽ ഒന്നാമത്തെ ദിവസം നമ്മൾ കൊച്ചിയിൽ നിന്നും അഗത്തിയിലേക്ക് ബൈ ഫ്ലൈറ്റ് പോകുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ കൊച്ചിയിൽ നിന്ന് രാവിലെ നമുക്ക് എടുക്കുന്ന ഫ്ലൈറ്റ് ഒരു 1.5 മണിക്കൂർ യാത്ര കൊണ്ട് അഗത്തി എയർപോർട്ടിലെത്തും. അഗത്തി എയർപോർട്ടിലേക്ക് നമ്മൾ ലാൻഡ് ചെയ്യുന്ന ആ ഒരു എക്സ്പീരിയൻസ്, കാരണം വളരെ നാരോ ആയിട്ടുള്ള ഒരു റൺവേ ആണ്, നീളത്തിൽ കിടക്കുന്നൊരു റൺവേ ആണ്. ചുറ്റും ലക്ഷദ്വീപിൻ്റെ ആ ഒരു ഭംഗിയുള്ള കടൽ അല്ലെങ്കിൽ വെള്ളം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഭാഗത്താണ് നമ്മൾ ലാൻഡ് ചെയ്യുന്നത്. ആ ലാൻഡ് ചെയ്യുന്ന എക്സ്പീരിയൻസ് തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കാം. അങ്ങനെ നമ്മൾ അഗത്തിയിൽ ലാൻഡ് ചെയ്യുന്നു, നമ്മൾ ഹോട്ടലിലേക്ക് പോകുന്നു. നമുക്കവിടെ ഹോം സ്റ്റേ ആണ്. ലക്ഷദ്വീപിൽ പ്രധാനമായിട്ട് ഹോം സ്റ്റേസ് ആണ് കൂടുതലായിട്ടുള്ളത്. അതുപോലെ റിസോർട്ടുകളും അവൈലബിൾ ആണ്. നമ്മൾ സാധാരണ ഹോം സ്റ്റേ ആണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് അവിടെ താമസിക്കാനുള്ള ഒരു ഓപ്ഷനാണ് അവിടുത്തെ ഹോം സ്റ്റേ എന്ന് പറയുന്നത്. റിസോർട്ടുകൾ ലഭ്യമാണ്. റിസോർട്ട് തന്നെ വേണം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും റിസോർട്ടുകൾ ഓപ്റ്റ് ചെയ്തിട്ടും നമുക്കവിടെ പോകാവുന്നതാണ്. കൂടുതൽ നല്ല റൂമുകളും വലിപ്പമുള്ള റൂമുകളും കടലിൻ്റെ കാഴ്ചയൊക്കെ നേരെ റൂമിൽ നിന്ന് തന്നെ കാണാവുന്ന രീതിയിലുള്ള ഒരുപാട് റിസോർട്ടുകളും ലക്ഷദ്വീപിൽ അവൈലബിൾ ആണ്. അത് നിങ്ങളുടെ താല്പര്യാർത്ഥം നമ്മൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് പാക്കേജ് ചെയ്യാവുന്നതാണ്. പക്ഷേ കൂടുതലും ഹോം സ്റ്റേസ് ആകുമ്പോൾ ബീച്ചിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളായിരിക്കില്ല, കുറച്ച് ഉള്ളോട്ടുള്ള ഭാഗങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഫ്രഷ് വാട്ടർ അവൈലബിൾ ആവുന്നത് ഹോം സ്റ്റേസ് ഉള്ള ലൊക്കേഷൻസിലാണ്.
നമ്മൾ ഉച്ചയാകുമ്പോഴത്തേക്ക് റൂമിലേക്ക് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെയുള്ള ഭക്ഷണം നമുക്കവിടെ അവൈലബിൾ ആയിരിക്കും. ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം അഗത്തി ഐലൻഡിലെ കാഴ്ചകൾ കാണാൻ പോവുക എന്നുള്ളതാണ് ആദ്യത്തെ ദിവസത്തെ പ്ലാൻ. ഇതിൽ ലക്ഷദ്വീപിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം അവിടുത്തെ ജനങ്ങളുടെ ഒരു നമ്മളുമായിട്ട് എത്രത്തോളം സഹകരിച്ചും സ്നേഹത്തോടെയുമാണ് അവിടെയുള്ളൊരു ജനത എന്നുള്ളത് പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഹോം സ്റ്റേയിലൊക്കെ താമസിക്കുമ്പോൾ നമുക്ക് അത്രയും ജനങ്ങളോട് കണക്റ്റ് ആവാനുള്ള ഒരവസരമാണ് ശരിക്കും നമ്മൾ ഐലൻഡിൽ താമസിക്കുമ്പോഴുള്ള ആ ഒരു 3-4 ദിവസം എന്ന് പറയുന്നത്. അഗത്തി ഐലൻഡിൽ ആദ്യത്തെ ഒരു ദിവസം നമ്മൾ ഉച്ചയ്ക്ക് ശേഷം സ്പെൻഡ് ചെയ്യുന്നതിൽ നമുക്ക് അവിടെയുള്ള ലോക്കൽ കൾച്ചർ, അവിടെയുള്ള ഒരു ലൈഫ് സ്റ്റൈൽ, അവിടുത്തെ ഒരു ജനങ്ങളുടെ ജീവിതത്തിനെ നമ്മൾ കൂടുതൽ കണക്റ്റ് ആവുന്ന രീതിയിലാണ് നമ്മുടെ ആദ്യത്തെ ദിവസം നമ്മൾ ലക്ഷദ്വീപിൽ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. രണ്ടാമത്തെ ദിവസം അഗത്തി ഐലൻഡിൽ നിന്നും കുറച്ച് ദൂരെ കിടക്കുന്ന തിന്നക്കര എന്ന് പറയുന്ന ഐലൻഡിലേക്കാണ് നമ്മൾ പോവുക. നമ്മൾ ഈ പോകുന്നത് ചെറിയ ബോട്ടുകളിലായിരിക്കും. ബോട്ടുകളിലുള്ള യാത്ര എന്ന് പറയുന്നതിന് നമുക്ക് വളരെ എന്നെന്നും ഓർക്കാനാവുന്ന രീതിയിലുള്ള ഒരു അനുഭവമായിരിക്കും. കാരണം നമ്മൾ കടലിലേക്കൂടെയാണ് നമ്മൾ ശരിക്കും ആ ഒരു ഐലൻഡിൽ നിന്ന് അടുത്ത ഐലൻഡിലേക്ക് നമ്മൾ പോകുന്നത്. ചെറിയ ബോട്ടുകളിലുള്ള യാത്ര എന്ന് പറയുന്നത് തീർത്തും നമുക്ക് ആ കടലിൻ്റെ പല ഭാവങ്ങൾ നമുക്ക് ശരിക്കും അനുഭവിക്കാൻ കിട്ടുന്ന ഒരവസരമാണ്. നമ്മൾ പലരും ഈയിടെ വാർത്തകളൊക്കെ കേട്ടിട്ടുണ്ടാവും ബംഗാരം എന്ന് പറയുന്ന ആ ഒരു ഐലൻഡ്. അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഐലൻഡാണ് തിന്നക്കര ഐലൻഡ്. ബംഗാരം എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് റിസോർട്ട് ഐലൻഡാണ്. നമ്മളവിടെ അവിടെയുള്ള റിസോർട്ടുകളിൽ റൂമൊക്കെ എടുക്കുന്നവർക്കാണ്, റിസർവേഷൻ എടുക്കുന്നവർക്കാണ് ആ ഐലൻഡിൽ ഇപ്പോൾ നിലവിൽ പ്രവേശനമുള്ളത്. നമ്മൾ തിന്നക്കര ഐലൻഡ് പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പോകുന്ന വഴിക്ക് നമുക്ക് ബംഗാരം ഐലൻഡ് കാണാം. എല്ലാ ഐലൻഡുകളും കാണാൻ ഏകദേശം ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരു ഐലൻഡ് പോയാലും നമുക്ക് ലക്ഷദ്വീപിൻ്റെ എല്ലാ ഭംഗിയും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. തിന്നക്കര ഐലൻഡിൻ്റെയും ബംഗാരം ഐലൻഡിൻ്റെയും തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ഭാഗമാണ് സാൻഡ് ബാങ്ക് എന്ന് പറയുന്നത്. ഈ സാൻഡ് ബാങ്ക് എന്ന് പറയുന്നത് നല്ല വെളുത്ത മണലാരം എന്ന് പറയാം, മണൽ തീരം എന്ന് പറയാം. അത് നമ്മൾ ശരിക്കും നല്ല രീതിയിൽ കടലിൻ്റെ വേലിയേറ്റവും വേലിയിറക്കവും നമ്മൾ ഈ സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് അത് നമ്മുടെ എത്രത്തോളം സമയം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനൊക്കെ ഈ ഒരു കടലിൻ്റെ ഒരു സ്വഭാവത്തെ, ആ ദിവസത്തെ സ്വഭാവത്തെ അനുസരിച്ച് ചിലപ്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസമൊക്കെ വന്നേക്കാം. കാരണം നമ്മൾ പോകുന്ന ലക്ഷദ്വീപ് എന്ന് പറയുന്നത് കടലിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഭാഗമാണ് എന്നുള്ളത് നമ്മളെപ്പോഴും ഓർക്കണം. കാരണം പല സ്ഥലങ്ങളിലേക്കും പോകുന്നത് ആ ഒരു സമയത്തെ ക്ലൈമറ്റിനെയും ആ ഒരു സമയത്തെ കടലിൻ്റെ ഒരു നേച്ചറൊക്കെ നോക്കിയിട്ടായിരിക്കും നമ്മൾ തീരുമാനിക്കുക. ലക്ഷദ്വീപ് യാത്രകളെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഷിപ്രെക്ക് പോയിന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പോയിന്റ് കണ്ടിട്ടുണ്ടാവും. ഇത് ശരിക്കും 18-ാം നൂറ്റാണ്ടിൽ ഒരു ബ്രിട്ടീഷ് വെസൽ നമ്മുടെ കേരളത്തിൽ നിന്നും യൂറോപ്പിലേക്ക് പോകുന്ന വഴിക്ക് ലക്ഷദ്വീപിന് ഭാഗത്ത് കടലിൽ മുങ്ങിപ്പോയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു സംഘം ഡൈവ് ചെയ്യുന്ന സമയത്ത്, ഡീപ്പ് ഡൈവ് ചെയ്യുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ഷിപ്പിന് അവിടെ ഉണ്ട്, കടലിൽ മുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് അറിയുകയും അത് പിന്നീട് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള പല എവിഡൻസിൻ്റെയും ബേസിൽ അതൊരു ബ്രിട്ടീഷ് വെസലാണെന്നും അത് പ്രിൻസസ് റോയൽ എന്ന് പറയുന്ന ഒരു ഷിപ്പായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ ഇപ്പോഴും കടലിൻ്റെ അടിയിൽ തന്നെ കിടക്കുകയാണ്. അത് നമ്മുടെ ഈ ഒരു തിണ്ണക്കര ഭാഗത്താണ് ശരിക്കും ആ ഒരു ഷിപ്പ് റെക്ക് പോയിന്റ് വരുന്നത്. ഒരുപാട് പേര് ഇപ്പോഴും സ്കൂബ ഡൈവ് ചെയ്യുന്നതും അതുപോലെ സ്നോർക്കലിംഗ് ചെയ്യാനൊക്കെ പോകുന്നൊരു ഭാഗമാണ്. അപ്പം നമ്മുടെ ഈ ഒരു യാത്രയിലും നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് സ്നോർക്കലിംഗ് ചെയ്യാം. കടലിനടിത്തട്ടിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ കാണാനുള്ള ഒരു അവസരം, സേഫായിട്ട് കാണാനുള്ള ഒരു അവസരമാണ് സ്നോർക്കലിംഗ് എന്ന് പറയുന്നത്. വളരെ മിനിമലായിട്ടുള്ള ഗാഡ്ജറ്റ്സ് മാത്രം യൂസ് ചെയ്തുകൊണ്ട് അധികം ആഴത്തിലേക്കൊന്നും പോവാതെ തന്നെ നമുക്ക് കടലിന് അടിയിലുള്ള കാഴ്ചകൾ കാണാൻ നമുക്ക് സാധിക്കും. ഏത് പ്രായത്തിലുള്ളവർക്കാണെങ്കിലും സേഫായിട്ട് കടലിലെ കാഴ്ചകൾ കാണാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും, ലക്ഷദ്വീപ് പോകുന്ന എല്ലാവരും മിനിമം സ്നോർക്കലിംഗ് എങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം. അത് നമ്മുടെ കൂടെ വരികയാണെങ്കിൽ നമ്മുടെ ഈ ഒരു യാത്രയിൽ അത് ഇൻക്ലൂഡഡ് ആണ്. മൂന്നാമത്തെ ദിവസം നമ്മൾ ശരിക്കും അഗത്തി ഐലൻഡിൽ തന്നെ വാട്ടർ സ്പോർട്സ് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരമാണ്. അവിടെ നമുക്ക് വളരെ സേഫായിട്ട് കയാക്കിംഗ് ചെയ്യാം. ഏതൊരാൾക്കും ആഴത്തിലേക്കൊന്നും പോവാതെ തന്നെ ആ ഒരു നീല കടലിൽ അതിൻ്റെ അധികം തിരമാലകളൊന്നും ഇല്ലാത്ത വളരെ കാമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. അത് നമുക്ക് നല്ല ആസ്വദിച്ച് കൊണ്ട് തന്നെ കയാക്കിംഗ് ചെയ്യാൻ പറ്റും. പിന്നെ ആവശ്യമുള്ളവർക്ക് സ്കൂബ ചെയ്യാവുന്നതാണ്. സ്കൂബ നമുക്ക് അവിടെ നിങ്ങൾ എത്തിയിട്ടാകുമ്പോൾ അവിടുത്തെ ഒരു ഇൻസ്ട്രക്ഷൻസ് അവർ കറക്റ്റ് തരും. ചില ഹെൽത്ത് കണ്ടീഷൻസും കാര്യങ്ങളും നോക്കിയിട്ടാണ് സ്കൂബ റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ അത് കൃത്യമായിട്ട് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് താല്പര്യമുള്ളവർക്ക് സ്കൂബ ചെയ്യാവുന്നതാണ്. കടലിൻ്റെ ആഴങ്ങളിൽ പോകാനുള്ള ഒരവസരമാണ്. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യം അനുവദിക്കുമെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്കൂബ നിങ്ങൾക്ക് ചെയ്യാം. അതിനുള്ള കോസ്റ്റും കാര്യങ്ങളും നിങ്ങളവിടെ നേരിട്ടിട്ട് അതിൻ്റെ വാട്ടർ സ്പോർട്സ് ചെയ്യുന്നവരുമായിട്ട് സംസാരിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്കൂബയൊക്കെ ചെയ്യാൻ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. അവിടെയുള്ള നമ്മളുടെ ടീം നിങ്ങളെ കറക്റ്റായിട്ട് അതിന് ഗൈഡ് ചെയ്യും. സ്കൂബ നമ്മളുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് അല്ല, കാരണം അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല. കൃത്യമായിട്ട് നിങ്ങൾക്ക് അവിടെ നോക്കിയിട്ട് നിങ്ങൾക്കത് ഓക്കെ ആണ് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ അവിടെ നിന്നത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ അഗത്തിയിൽ നിന്നും കൽപ്പത്തി എന്ന് പറയുന്ന ഐലൻഡിലേക്ക് നമുക്കൊരു ഗ്ലാസ് ബോട്ട് റൈഡ് വരുന്നുണ്ട്. അതായത് ബോട്ടിൻ്റെ താഴ്വശത്ത് നമ്മൾ ഒരു ഗ്ലാസ് ആയിരിക്കും. അതിലൂടെ നമുക്ക് ബോട്ട് കടലിലൂടെ മൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബോട്ടിലെ ഗ്ലാസ്സിലൂടെ നമുക്ക് കടലിനടിയിലെ കാഴ്ചകൾ ഈ യാത്രയിൽ കാണാം. കൽപ്പത്തി ഐലൻഡിലെ കാഴ്ചകളും നമ്മുടെ മൂന്നാമത്തെ ദിവസത്തെ ഒരു ഐറ്റിനറിയിൽ വരാം. ഇത് നമ്മുടെ ഐറ്റിനറിയുടെ ഓർഡറൊക്കെ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസപ്പെടാം. നമ്മൾ അവിടുത്തെ കാലാവസ്ഥയും മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും. എങ്കിലും ഏകദേശം നമ്മുടെ യാത്രയുടെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസാണ് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇവിടെ ഷെയർ ചെയ്യുന്നത്. നാലാമത്തെ ദിവസം എന്ന് പറയുന്നത് തിരിച്ച് നമ്മൾ നമ്മുടെ വീടുകളിലേക്ക് പോകുന്ന ഒരു ദിവസമാണ്. ഒരുപാട് ഓർമ്മകൾ, കാരണം ഈ ഒരു 3-4 ദിവസം നിങ്ങളവിടെ സ്പെൻഡ് ചെയ്യുമ്പോൾ അവിടെയുള്ള ജനങ്ങളുമായിട്ട് നിങ്ങൾ നേരിട്ട് ഇടപഴകുകയാണ്. അവിടുത്തെ ജീവിത രീതികളും ആ ഒരു ലക്ഷദ്വീപ് എന്ന് പറയുന്ന നാടിൻ്റെ ആ ഒരു ഭംഗിയും ഒക്കെ നിങ്ങൾ നേരിട്ട് ആസ്വദിച്ച് ഒരുപാട് നല്ല ഓർമ്മകളോടെ ആയിരിക്കും നിങ്ങൾ തിരിച്ചു വരിക. രാവിലെ നമ്മൾ റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്നു. അവിടെ നിന്ന് ഒരു 1.5 മണിക്കൂർ യാത്ര കൊണ്ട് നമുക്ക് കൊച്ചിയിലേക്ക് എത്താവുന്നതാണ്. നമുക്ക് ലക്ഷദ്വീപിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ലക്ഷദ്വീപ് പോകാൻ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് അങ്ങനെ പോകാൻ പറ്റില്ല. നമുക്ക് ആദ്യം വേണ്ടത് ഒന്ന് PCC ആണ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. ഇത് ഓൺലൈനായിട്ട് നമുക്ക് നേരിട്ട് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത അക്ഷയ കേന്ദ്രത്തിൽ പോയി കഴിഞ്ഞാൽ PCC apply ചെയ്യാം. അതുമല്ല, നിങ്ങൾക്കത് തനിച്ച് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ ടീമിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് PCC എടുത്തു തരേണ്ട എല്ലാവിധ ഹെൽപ്പും അവർ ചെയ്തു തരുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ലക്ഷദ്വീപിലേക്കുള്ള എൻട്രി പെർമിറ്റ് ആണ്. അതായത് നമ്മൾ ഏതൊക്കെ ഐലൻഡുകളിലാണ് വിസിറ്റ് ചെയ്യുന്നത്, നമ്മൾ എത്ര ദിവസമാണ് ലക്ഷദ്വീപിൽ ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ പ്രവേശിക്കാനുള്ള അനുമതി വാങ്ങിക്കണം. ഇത് ലക്ഷദ്വീപിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി സ്പോൺസർ ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് ശരിക്കും ഇത് പെർമിഷൻ കിട്ടുക. യാത്ര പോകുന്ന എല്ലാവർക്കും അവർ എടുക്കേണ്ട പെർമിറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ ചെയ്തു തരും. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഷിപ്പിന് പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നറിയാം. നമ്മുടെ അറബിക്കടലിലെ ഒരു ദിവസത്തെ സെയിൽ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ യൂഷ്വലി ഫ്ലൈറ്റ് ടിക്കറ്റാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, നമുക്ക് ഷിപ്പിൽ പോകുന്നത് ലോ ബഡ്ജറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിലും ഷിപ്പിൽ പോകുന്നതിനുള്ള ടിക്കറ്റ് നമുക്ക് കിട്ടണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് ഷിപ്പ് എടുക്കുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മാത്രമേ നമ്മൾക്ക് ടിക്കറ്റ് കൺഫേം ആകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊരു തീരുമാനമാവുകയുള്ളൂ. ഫ്ലൈറ്റ് ആകുമ്പോൾ നമുക്ക് PCCയും പെർമിറ്റും എടുക്കുക, flight ticket up and down book ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോയി വരാനുള്ള യാത്രാ സംവിധാനം അവിടെ കൺഫേം ആണ്. ഒരുപാട് പേര് ലക്ഷദ്വീപിലേക്ക് പോയിട്ട് ഷിപ്പിൽ പോയിട്ട് അവിടുന്ന് തിരിച്ചുള്ള ഷിപ്പിൽ ടിക്കറ്റ് കിട്ടാതെ കൺഫേം ആകാതെ ദിവസങ്ങളോളം അവിടെ സ്പെൻഡ് ചെയ്യേണ്ട ഒരവസ്ഥ വരാറുണ്ട്. അപ്പം ചിലപ്പോൾ നമുക്ക് തിരിച്ച് റിട്ടേൺ ഉള്ളത് ഫ്ലൈറ്റ് ടിക്കറ്റും ഷിപ്പും കിട്ടാതെ ആവാൻ സാധ്യതയുള്ളതുകൊണ്ട് ലക്ഷദ്വീപിലേക്ക് പോകുന്ന എല്ലാവരും പോകുന്നതിനും വരുന്നതിനുമുള്ള ടിക്കറ്റുകൾ ആദ്യം തന്നെ എടുത്തു വെക്കുക എന്നുള്ളത് പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ നമ്മൾ ദിവസങ്ങളോളം അവിടെ തിരിച്ച് നാട്ടിലേക്ക് വരാൻ പറ്റാതെ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. ലക്ഷദ്വീപിനെ കുറിച്ചും അവിടേക്ക് എങ്ങനെയാണ് പോകേണ്ടത്, അവിടെ എന്തൊക്കെയാണ് കാണാനുള്ളതെന്നൊക്കെ കുറിച്ച് ഒരു ചെറിയൊരു ധാരണയെങ്കിലും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കേരളത്തിൻ്റെ തൊട്ടടുത്തുള്ള ഈ ഒരു അതിമനോഹര ദ്വീപ സമൂഹം തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും എല്ലാവരും കാണേണ്ടതാണ്. അവിടെ പോകുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ആ വെള്ളത്തിലിറങ്ങാനും സ്നോർക്കലിംഗ് പോലെയുള്ള വളരെ സേഫായിട്ട് ചെയ്യാവുന്ന ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനുമുള്ള ഒരു താല്പര്യത്തോടെയും ഒരു മനോഭാവത്തോടെയും കൂടെ തന്നെ പോവുക.
വല്ലപ്പോഴും പോകുന്ന ആ ഒരു സ്ഥലം ഏറ്റവും നല്ല രീതിയിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് നല്ല ഒരുപാട് ഓർമ്മകളുമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കണം. അതിനു വേണ്ടി തന്നെ തയ്യാറായിട്ട് എല്ലാവരും പോവുക. സീനിയർ അഡ്വഞ്ചേഴ്സിനെ കുറിച്ച് ഇതുവരെ കേട്ടിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് അവസാനമായിട്ടൊന്ന് ഞങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. 2023 സെപ്റ്റംബർ മാസം തൊട്ട് കേരളത്തിലും അതിന് പുറത്തുമായിട്ട് ഒരുപാട് സീനിയേഴ്സിന് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമ്മ്യൂണിറ്റി ട്രാവൽ എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളതിന് പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ്. പോകുന്ന ഓരോ സ്ഥലത്തിന്റെയും historical, cultural and geographical aspects എല്ലാം തന്നെ കവർ ചെയ്തുകൊണ്ടുള്ള കമ്മ്യൂണിറ്റി ട്രാവൽ പ്രോഗ്രാമുകളാണ് ഞങ്ങൾ ചെയ്യുന്നത്. കഴിയുന്നത്രയും സീനിയർ ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് ഏറ്റവും റിലാക്സ്ഡ് ആയിട്ട് എങ്ങനെ ഓരോ സ്ഥലങ്ങൾ കണ്ടുവരാം, ഏറ്റവും സീനിയർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലങ്ങൾ മാത്രം കവർ ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് സ്ഥലങ്ങൾ കണ്ടുവരാം എന്നുള്ളതൊക്കെയാണ് നമ്മുടെ കമ്മ്യൂണിറ്റി ട്രാവൽ പ്രോഗ്രാമുകൾ, സീനിയേഴ്സിന് വേണ്ടിയിട്ടുള്ള കമ്മ്യൂണിറ്റി ട്രാവൽ പ്രോഗ്രാമുകളിലൂടെ ചെയ്തു വരുന്നത്. ഇതിന് പുറമെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഫാമിലിയുടെ കൂടെയോ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ കൂടെയോ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ അതിനുള്ള രീതിയിലുള്ള സംവിധാനങ്ങളും നമ്മൾക്കിപ്പം നിലവിൽ അവൈലബിൾ ആണ്. നമ്മുടെ ലക്ഷദ്വീപ് യാത്രയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ കൂടെ ലഭിക്കുന്ന ലിങ്കിലൂടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് രജിസ്ട്രേഷൻ ഫോം നിങ്ങൾക്ക് നൽകും. എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നേരിട്ട് നമ്മൾ ഈ പറയുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതുമാണ്.